ഗുരുവായൂർ മണ്ഡലം ലീഗിൽ നിന്ന് തിരിച്ചു വാങ്ങാൻ നീക്കം സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ലീഗ് സംസ്ഥാന നേതൃത്വം മണ്ഡലം വിട്ടു നൽകാൻ അനുകൂല നിലപാടിലാണെങ്കിലും പ്രാദേശിക നേതൃത്വം കടുത്ത എതിർപ്പിലാണ്. മണ്ഡലം കോൺഗ്രസിന് ലഭിച്ചാൽ മുൻ എം പി ടി എൻ പ്രതാപനെ തന്നെ അങ്കത്തിനിറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മണ്ഡലത്തിൽ നേടിയ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ജെയ്സൺ ചാമോളപ്പിലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ജെയ്സൺ, തുടക്കം മുതൽ തന്നെ ഈ സീറ്റ് വെച്ചുമാറൽ ചർച്ചയിൽ ഉണ്ടായിരുന്ന മണ്ഡലമാണ് ഗുരുവായൂർ. ലീഗ് സംസ്ഥാന നേതൃത്വം അതിനെ അനുകൂലിക്കുന്നു എന്നറിയുന്നു. പക്ഷേ ജില്ലാ നേതൃത്വത്തിന് ചെറിയ വിയോജിപ്പുകളുണ്ട്. അതുകൂടി പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസിന് ഏറ്റെടുക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമോ?
വിനീത, കഴിഞ്ഞ കുറെ കാലമായി ഗുരുവായൂർ മണ്ഡലം യു ഡി എഫ് ഉപേക്ഷിച്ച നിലയിലായിരുന്നു. കാരണം ഒരു രീതിയിൽ ജയിക്കാൻ കഴിയില്ല എന്ന ഒരു സ്ഥിതിയായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ഏഴിൽ ആറ് മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം നേടിയപ്പോൾ എണ്ണായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫ് നിലനിർത്തിയ ഏക മണ്ഡലം ഗുരുവായൂരായിരുന്നു. അതിനുശേഷം തുടർന്ന് നടന്ന തന്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നേടുന്നു. ഇതാണ് പുതിയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചത്. ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ ഈ സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് ടി എൻ പ്രതാപനും ഇപ്പോൾ സജീവമാണ്. പ്രധാനമായും അത്തരം ചർച്ചയിലേക്ക് പോയത് സി ബി ലീഗിന്റെ സംസ്ഥാന നേതൃത്വം കെ മുരളീധരനോടും അതുപോലെ തന്നെ ടി എൻ പ്രതാപനോടും ഈ സീറ്റ് വെച്ചുമാറാൻ തയ്യാറാണെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു, അത്തരത്തിലുള്ള പ്രതീക്ഷ നൽകിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായും ഇത്തരം ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്ന കണക്കൂട്ടലാണ് കോൺഗ്രസിനുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ സജീവമായിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ പ്രാദേശിക എതിർപ്പുകൾ മറികടന്നും ഒരുപക്ഷെ ലീഗ് ഗുരുവായൂർ വിട്ടു നൽകിയേക്കാം എന്നതാണ് ഇപ്പോഴത്തെ നില.
ശരി.
വിനീത.